ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അതേ നമ്മ വന്നേക്കുന്നത് ഈ റോഡ് കാര്യങ്ങളെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതേ നമ്മൾ വീണ്ടും തിരിച്ച് ഞങ്ങളിവിടെ എത്തി, നാട്ടിലോട്ട് വീണ്ടും ഞങ്ങളിവിടെ എത്തി.
തിരിച്ച് ഞങ്ങളുടെ നാട്ടിലോട്ട് തന്നെ വന്നിട്ടാ
ഇത് പെട്ടെന്നൊരു വരവായിരുന്നു.
വരവായിരുന്നത്.
അപ്പൊ ആരെയൊന്നും അറിയിക്കാൻ പറ്റില്ല തിരിച്ചിങ്ങോട്ട് വന്നത്.
ആരെ ഒന്നും അറിയിക്കാൻ പറ്റാത്തൊരു വരവ്.
ഞങ്ങള് ഇന്ന് രാവിലെയാണ് ഇവിടെ എത്തിയത്. അപ്പൊ വൈകുന്നേരം എന്തായാലും അപ്പൊ വൈകുന്നേരം വീഡിയോ ഒക്കെ എടുക്കാമല്ലോ വിചാരിച്ച്. അപ്പൊ നമ്മള് മെയിനായിട്ട് ഇവിടെ വന്നേക്കുന്നത് നമ്മളെ
കണ്ടില്ലേ, നമ്മുടെ വിനോദേട്ടന്റെ ചായക്കടയുണ്ട് ഈ കാണുന്നത്. അതേപോലെ തന്നെ വിനോദിന്റെ വീട് നല്ല പുതുക്കി പണിതിട്ടുണ്ട്. നമുക്ക് എന്തായാലും വീടിന്റെ അങ്ങോട്ട് പോവാം. വിനോദിന്റെ വീട് ശരിയാക്കിയിട്ടുണ്ട് കേട്ടാ.
ഇതില് പോണോ അല്ലെങ്കിൽ ഇതിൽ തന്നെ കയറിയാ മതി.
അത് ഇതിലെ പോവാ. വിനോദിന്റെ വീട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് ഗൈസ്, ഒരു രക്ഷയില്ല.
കഴിഞ്ഞ തവണ എന്റെ ചാനലിൽ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട് പണി നടന്നുകൊണ്ടിരിക്കണായിരുന്നു.
അന്നേരം പണി നടക്കണായിരുന്നു വിനോദേട്ടന്റെ. അന്നേരം പണി ഇങ്ങനെ നടന്നോണ്ടിരിക്കണായിരുന്നു binisha. അപ്പൊ നമ്മുടെ അവൻ പിന്നെ ഒച്ചപ്പാട് തുടങ്ങിട്ടാ.
അതെ,
അപ്പൊ ഈ വീട് നേരത്തെ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂല, പഴയ വീട്
നേരത്തെ വീടെന്ന് പറയണത് ഇവിടുന്ന് താഴെ ഇത്രയും തന്നെ ഹൈറ്റ്.
ഈ ലെവലിൽ തന്നെയായിരുന്നു ഇങ്ങനെ പോയ. ഇപ്പൊ അവിടെ ഒരു കട്ടയൊക്കെ കെട്ടിക്കണ്ട,
ഇപ്പൊ അവിടെ അവരുടെ അതിര് തിരിച്ചിട്ട് കട്ടയും കാര്യങ്ങളും അല്ലെ, രണ്ട് കട്ട പൊക്കി വെച്ചിട്ട് മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല വെള്ള നല്ല
രണ്ട് കട്ട പൊക്കി പിന്നെ മണ്ണൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി. ഇവിടെ 2 മീറ്റർ വീതി വെറുതെ വിട്ടു കൊടുത്തിട്ട് വഴിക്ക്.
അതെ.
വിനോട്ടൻ
ഇത് വഴിയാ, ഇത് സ്ഥലമല്ല.
ആ കുറച്ചുണ്ടായിരുന്നു, അത് വിനോട്ടൻ വിട്ടു കൊടുത്തു. ഇതേ വിനോട്ടൻ അവിടെ ഉണ്ട്. അവിടെ ചായക്കട ഇങ്ങനെ ചായ
അപ്പൊ വിനോദേട്ടൻ ജയ് 2 മീറ്റർ കൊടുത്തു.
ഇവിടെ ഈ തെങ്ങുണ്ട്, തെങ്ങൊക്കെ കുറച്ചിങ്ങാട് നീങ്ങി. നേരത്തെ എപ്പോഴും തേങ്ങ വന്നത് ഇവിടെ വീട് പറഞ്ഞിട്ട് വിനോട്ടന്റെ വീട്. പക്ഷെ ഈ വീട് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ചെയ്തിട്ട് ഇനി പെയിന്റ് കൂടി ചെയ്യാണ്ട് ഇവിടെ ഒരു കട്ടയൊക്കെ ഇട്ട് കഴിഞ്ഞ സംഭവം നല്ല അടിപൊളിയാണ്.
എപ്പോഴും ഓട് പെട്ടെന്ന്. അതെ, പിന്നെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ഞങ്ങൾ വിചാരിക്കണേ അല്ലെ.
അതെ,
അപ്പൊ ഇപ്പൊ നേരത്തെ എന്ന് പറയണത് നമ്മളെ തെങ്ങിന്റെ പീസില്ലേ, അതിനെന്തോ പറയും എനിക്കറിയാൻ പാടില്ല. ആ ഒരു പീസ് വെച്ചിട്ടാണ് വീടിന്റെ തെങ്ങിൻ തടി വെച്ചിട്ടായിരുന്നു അങ്ങനെ വെക്കണേ.
ആ തെങ്ങിൻ തടി വെച്ചിട്ടായിരുന്നു ഇതെല്ലാം ഉണ്ടായത്. ഇതേ ഇപ്പോഴും കണ്ട അതിന്റെ ചെറിയ പീസുകളുണ്ട്, അതൊക്കെ മാറ്റിയിട്ട് ഇപ്പൊ ഇങ്ങനെ കമ്പിയാക്കി, ഇപ്പൊ എല്ലാം സ്റ്റീൽ കമ്പിയാക്കിട്ടാ.
ആ ഇങ്ങനെ ഈ പീസ് ഇല്ലടാ, ഈ പീസിന് എന്തോ പേര് പറയാ, അങ്ങനത്തെ ഒരു ഇതിനാ ജസ്റ്റിനെ അന്നെന്തോ പറയുന്നുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ആ ഒരു ഇത് മാറ്റിയിട്ട് ഇപ്പൊ പ്ലൈവുഡ് അല്ലേ, ആസ്പെറ്റോസ് പ്ലൈവുഡ്
അത് മറ്റേ ആസ്പെറ്റോസ് ഷീറ്റിന്റെ പോലത്തെ അങ്ങനത്തെ ഒരു ഇത് വെച്ചിട്ടാണ് ഇപ്പൊ ചെയ്തേക്കുന്നത്. നല്ല ജെല്ലൊക്കെ നല്ല അടിപൊളി തന്നെ കാണിച്ചു.
അത് നല്ല അടിപൊളി സ്ക്രൂ ഒക്കെ ചെയ്താണ്ടാ വെച്ചേക്കണത്.
പിന്നെ ചായക്കട ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്, നമുക്ക് കാണിക്കാം. ഇവിടെ ഇങ്ങനെ ഒരു വഴിയൊക്കെ വെച്ച് മുറ്റമൊക്കെ നല്ല അടിപൊളിയായിട്ടാ.
വഴിയൊക്കെ ചേച്ചി ഇത് മറ്റേത് വെള്ളത്തിൽ നീന്തിയാണ് ഇവിടെ പോയിക്കൊണ്ടിരുന്നത്.
അതാ കണ്ട അത്രയും അവിടുന്ന് വെള്ളം ഇങ്ങനെ വന്നിട്ടോ, അതാണ് ഇങ്ങനെ കട്ടയിട്ട് പൊങ്ങി
പഴയ വീഡിയോസിലൊക്കെ കണ്ടറിയാം. അതായത് ഇത്ര ഹൈറ്റിൽ വെള്ളം വരും, അതായത് ഈ വീടിന്റെ അത്രയും ഇതില്. അപ്പൊ നമ്മുടെ കാലിൽ ഇത്രയൊക്കെ വെള്ളം ഉണ്ടാവും.
അങ്ങനെ വെള്ളത്തിലായിരുന്നു അവര്. ഇപ്പൊ പെട്ടെന്ന് കണ്ടത് നല്ല അടിപൊളിയാക്കി.
വെള്ളത്തിൽ നീന്തിയാണ് വന്നത്.
ഇവിടെ എക്സ്ട്രാ ഒരു റൂം എടുത്തിട്ടാ,
ഇപ്പൊ സെപ്പറേറ്റ് ഒരു റൂം എടുത്തിട്ടുണ്ട്. എന്തായാലും പണി ഒന്നും കൂടി വിപുലീകരിച്ച് കഴിയുമ്പോഴത്തേക്കും ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഹോം ടൂർ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനത് എന്റെ ചാനലിൽ ഹോം ടൂർ കാണിക്കാം. അവർക്കും ഒരു ആഗ്രഹം എനിക്കുണ്ടാവില്ല ഹോം ടൂറൊക്കെ.
അപ്പൊ കുറച്ചും കൂടി വേണം. അപ്പൊ
ഇതൊരു കുഞ്ഞു വീടാണെങ്കിലും അവർക്കും നമ്മളുടെ വീടൊക്കെ കാണും, നമ്മളുടെ വീടും ഈ ചെറിയ വീടൊക്കെ കാണുമ്പോഴത്തേക്കും ചേച്ചിക്കും ഒരു അല്ലെ കാണിക്കണമെന്നുള്ളത്.
ആ അപ്പൊ അതേ അത് അപ്പൊ അതുപോലെ തന്നെ ഞങ്ങൾ കണ്ടു ഇവിടെ എക്സ്ട്രാ റൂം കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല നല്ല അടിപൊളിയുണ്ട്. ഇവിടെ ചെറിയ സ്റ്റോർ റൂം പോലെ
അതായത് സ്റ്റോർ റൂം പോലെ കുറെ സാധനങ്ങൾ ഇപ്പുറത്തെ റൂമിലാണ് വെച്ചേക്കുന്നത്. പഴയ അലമാരി, പിന്നെ കുറെ പാത്രങ്ങള്, അതായത് കുറെ ഇഡ്ഡലി പാത്രം, ഇഡ്ഡലിയുടെ ചെടി അതെല്ലാം ഉണ്ട്.
കുറെ പാത്രങ്ങളുണ്ട് ഇവിടെ. കിച്ചൺ ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ വെക്കണ കുറെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അതെല്ലാം ഇപ്പുറത്തോട്ട് മാറ്റി. അതെ,
പിന്നെ അതേപോലെ തന്നെ നിസാര പൈസക്കാണ് ഈ ഒരു വീട് ചെയ്തേക്കണത്. അത് ഭയങ്കര ഭംഗിയിലാണ് ചെയ്തേക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ജനലൊക്കെ നോക്കി എന്ത് രസമാണ് നോക്കി.
അത് ഞങ്ങളാദ്യം മറ്റേ ഇങ്ങനെ തള്ളി നിൽക്കണതാണ് അല്ലെ ഫർണിച്ചർ. പിന്നെ അവര് ചെയ്തപ്പോ ഇങ്ങനെ ചെയ്തു പോയി. പിന്നെ
അപ്പൊ വിനോദൊക്കെ വിനോദ ചേച്ചി അവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ വിനോദം കാണിക്കട്ടെ. ഇതിന്റെ വീടിനൊക്കെ ഞങ്ങൾ കാണിച്ചു തരട്ടെ.
വീണ്ടും ഇപ്പൊ വെറുതെ ഒന്ന് ഓടിച്ചിട്ട് കാണിക്കും. പിന്നെ ഇത് ഒതുക്കിയിട്ടൊന്നുമില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
അതുകൊണ്ടാണ് ഒതുക്കിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞ പോലെ ചേച്ചി പറഞ്ഞ പോലെ ചേച്ചിയുടെ ആഗ്രഹം ഞാൻ നിറവേറ്റും. ഹോം ടൂർ.
ഇത് കണ്ടോ, ഇവിടെ ഇപ്പൊ രൂപമൊക്കെ ഇങ്ങോട്ടാക്കി. നേരത്തേക്ക് ഈ പട്ടിയൊക്കെ താഴെ വീടോർന്നിട്ടാ.
ഈ പട്ടിക, ഇവിടെ ഒരു പട്ടിക ഉണ്ട്. ആ പട്ടികയിലാണ് ഈ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വെച്ചത്. ഇപ്പൊ ഇങ്ങനെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നോക്കിയേ, എപ്പോഴും ഇവരുടെ ദൈവങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ ഒരു മാതാവിന്റെ അല്ലെ അല്ലെ അതും വെച്ചിട്ട്.
ആ ഇപ്പൊ അടിപൊളിയായില്ലേ? എല്ലാ ദൈവങ്ങളും കൊണ്ടിട്ട് എല്ലാത്തിനും ഭയങ്കര വിശ്വാസമാണ്.
കാരണം വിനോദന് ഭയങ്കര വിശ്വാസമാണ് മാതാവിനെ. കാരണം അല്ലെ, ഇവിടെ വെള്ളം, അതായത് മഴ വരുമ്പോ വെള്ളം അകത്തോട്ട് കയറാതിരിക്കാൻ മാതാവിന്റെ രൂപം അല്ലെ വിനോദേട്ടൻ പഠിക്കൽ വെച്ച് പ്രാർത്ഥിക്കുന്നത്.
അങ്ങനെ അതെ. ആ അത്ര പേടിച്ചിട്ടുണ്ട്. ഓരോ പട്ടികളാണ് ഇപ്പൊ ഇങ്ങനെ കമ്പ്യൂട്ടർ ഉണ്ട്. നേരത്തെ ഓരോ പട്ടികളാണ് ഇതെല്ലാം ഒടിഞ്ഞ് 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 ഇങ്ങനെ വീഴുമായിരുന്നു ഉറക്കത്തിൽ.
ഉറക്കത്തിലാണ് അവര് ഉറക്കത്തിലാണ്.
പിന്നെ അതിനതുപോലെ തന്നെ ഇതിൽ കൂടിയൊക്കെ ഇങ്ങനെ പാമ്പൊക്കെ കഴിഞ്ഞു വന്ന സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ,
വിനോട്ടൻ ഉറങ്ങാതെ ചേച്ചിക്ക് വേണ്ടി. പിന്നെ അത് അടിപൊളി ഒരു കിച്ചൺ ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ കിച്ചൺ.
കിച്ചണും കുറെ വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ.
എന്താ ഇവിടെ ഒരു ജനലൊക്കെ വെച്ച് അതുപോലെ തന്നെ ഇവിടെ ചെറിയ തട്ട് കാര്യങ്ങൾ, ചെറിയൊരു സ്ലാബ്.
ഇവിടെ സ്ലാബ്, ഇവിടെ സ്ലാബ് ഇങ്ങനത്തെ ഈ സ്ലാബിന്റെ ഇതിൽ വെറുതെ ഒരു ഇതായിരുന്നു എന്ന് വെച്ചാൽ അത് പൊളിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ.
നമുക്ക് ഒരുപാട് പൈസ ഉണ്ട്, ചെറിയ പൈസ ഉണ്ടെങ്കിൽ നല്ല സ്റ്റൈലായിട്ട് ചെയ്യാന്ന് കാണിച്ചിട്ടാ.
എനിക്ക് ജനലൊക്കെ ഭയങ്കര ഇഷ്ടമായി.
കാര്യം നമ്മൾ കിച്ചണിൽ പാചകം ചെയ്യുന്ന സമയത്ത് ഇങ്ങോട്ടും ഇങ്ങോട്ട് നോക്കാട്ടെ നോക്കി എല്ലാ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ദേ അവിടെ അപ്പുറത്ത് ഉള്ള ആൾക്കാർ വന്നിട്ടാ കണ്ടാ. ആ ഇപ്പൊ അങ്ങോട്ട് വരാ.
അവിടെ ഉണ്ടായിരുന്നില്ലേ മറ്റേ? അല്ല, ഞാൻ വരാൻ.
അപ്പുറത്തെ ചേച്ചി നമ്മൾ വന്നത് കാണാൻ വേണ്ടി വന്നേക്കണ. പിന്നെ അതേപോലെ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്,
ഇവിടെ ഒരു ബെഡ്റൂം, ഇത് ബെഡ്റൂം ആക്കി എടുക്കാൻ വേണ്ടിട്ട് പോണേന്ന്. അപ്പൊ അവര് അപ്പൊ ഈ സാധനങ്ങളാണ് നമ്മൾ അപ്പുറത്തോട്ട് ഷിഫ്റ്റ് ചെയ്തത്.
ഷിഫ്റ്റ് ചെയ്യാൻ പോണം. പിന്നെ അതുപോലെ ഉണ്ട് ഇപ്പൊ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ടെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള ഇനി കുറച്ച് കാര്യങ്ങളൂടി ചെയ്യാനുണ്ട്.
ഇവിടെ അല്ലേ, ഇവിടെ നേരത്തെ നിറയെ ഇവിടെ വരെ ടേബിളായിരുന്നു.
മര്യാദക്ക് ഇരിക്കാൻ പോലും പറ്റില്ലായിരുന്നു അവർക്ക്.
ഇവിടെ വരെ ടേബിളുകളൊക്കെ ആയിരുന്നു. ഇപ്പൊ ഇതിൽ നിന്ന് കൊറേ, അതായത് ഈ തൂണിന്റെ ഇപ്പുറത്തോട്ടല്ലേ, ഈ തൂണിന്റെ പകുതി വെച്ച് ഭിത്തിയായിരുന്നു. ഭിത്തിയല്ലല്ല, മറ്റേ സാധനം വെച്ച് പലകയായിരുന്നു.
ആ പലക ഇട്ടേക്കണ
ഇപ്പൊ ഇതിന്റെ ബാക്കിൽ വെച്ച് കുറച്ചുകൂടി വീതി, എല്ലാം അങ്ങനെ തന്നെ വീതി.
കുറച്ചുകൂടി വീതിയായി.
അപ്പൊ കുറച്ചുകൂടി വീതിയായി വീട്.
നമ്മൾ മേടിച്ചെടുത്ത ഓൺലൈനിലുള്ള ഇതാണ് ബെഡ്ഷീറ്റ് ഉണ്ടാ.
ബെഡ്ഷീറ്റ് നമ്മുടെ വീട്ടിലുണ്ട് തന്നെ സെയിം.
നമ്മുടെ സെയിം തന്നെ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടാ. നമ്മുടെ ചായക്കട ഉണ്ടതാ. ചായക്കടയും കുറച്ച് പണിതട്ടാ. ഇപ്പൊ പണി കാര്യങ്ങൾ ചായക്കടയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ
മൊത്തത്തെ പണിയായിരുന്നു ഞങ്ങൾ.
ഞങ്ങള് മൊത്തം പണിയിലായിരുന്നു.
കാശ് അങ്ങോട്ട് വാരി അങ്ങോട്ട് എറിഞ്ഞ് എന്തു ആക്കാൻ
അടുപ്പിച്ച്
വിനോദേട്ടൻ.
കഷത്തി മസിൽ വന്ന്
ചിരിയൊക്കെ.
ദേ ഇവിടെ മറ്റേ തൂണൊക്കെ മാറ്റി ഞങ്ങൾ കമ്പിയിട്ട് ഞാനും വന്ന് ഇങ്ങനെ തൂങ്ങി നിന്നാലും വീഴില്ല.
ആ
തൂങ്ങി നിന്ന് പറഞ്ഞു ഇനി എന്നും സംഭവിക്കല.
അല്ലെങ്കിൽ ഞാനാ
ഈ പ്രാവശ്യത്തെ മഴയിൽ എന്തെങ്കിലും നടക്കുമോ അല്ലെങ്കിൽ
ഇല്ലെങ്കിൽ കാറ്റ് വരുമ്പോ ഇങ്ങനെ നിൽക്കും. കാറ്റ് വരുമ്പോ അല്ലേ, കാറ്റ് വരുമ്പോ കൈകൂപ്പി ഇങ്ങനെ ഇങ്ങനെ ആൾക്കാരാണ് അല്ലേ?
ഇനി കാറ്റ് വന്നാ എനിക്കന്നൊരു
കാറ്റും
അല്ല, കാറ്റ് ഇനി നമ്മള് കാറ്റിനെ
അല്ല, എന്നാലും ഞങ്ങൾ കാറ്റും മഴയും വന്നാൽ വെള്ളം കയറുമെന്ന് പേടിച്ചിരിക്കണ്ട.
ആ
ഇച്ചിരി സമാധാനമായിട്ട് കിടന്ന ഇവിടെ.
അത് തന്നെ. പക്ഷെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി വീട്. കുറച്ച് പെയിന്റ് ഒക്കെ ചെയ്ത കട്ടയൊക്കെ ഇട്ട നല്ല പൊളിയായ വീട്.
ആ മണ്ണൊന്ന് പൊക്കിയപ്പോ തന്നെ പകുതി ആശ്വാസമായി, ദൈവം പകുതി കാത്ത്.
അതെ
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇനി വേറെ പൊറോട്ടയും ബീഫ് ചിക്കൻ അങ്ങനത്തെ പരിപാടിയൊക്കെ ഇട്ട് സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ വിനോദേട്ടെ.
അതെ.
പിന്നെ എരുവന്നുള്ളവർ അറിഞ്ഞില്ലെങ്കിൽ അതൊക്കെ അറിയുക. നല്ല തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്യാം.
വൈകുന്നേരം
വിനോദന്റെ കലാവിരുന്ന് കാണിക്കാൻ പോണേ വിനോദൻ അല്ലേ വേട്ടാ?
പൊറോട്ടയൊക്കെ ലൈവായിട്ട് ഇവിടെ അടിക്കുന്നു, ദോശ ചുടുന്നു, ചിക്കൻ കറി, മുട്ടക്കറി, പിന്നെന്താണ് അതെല്ലാം ഉണ്ടാവും.
അങ്ങനെ എല്ലാ കറികളും കടികളെല്ലാം കൂടി കൂട്ടി നല്ല സ്റ്റൈലായിട്ട് ഇവിടെ.
തകർക്കും തിങ്കളാഴ്ച മുതല്.
ചെറുകടികൾ ഉണ്ടാവും, ചായ രാവിലെ ഉണ്ട് കേട്ടോ.
അതെ, ചായ എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ.
രാവിലെ രാവിലെ പുട്ടും അല്ലേ?
ഇനി നമ്മളെ അനിയച്ചായ എല്ലാ ദിവസവും വൈകുന്നേരം പോയി.
അല്ല, വൈകിട്ട് മാത്രമല്ല, രാവിലോട്ടില്ലേ?
രാവിലെ ഇല്ലേ?
അല്ല, അനിയച്ചാലേ
ആ രാവിലെ തൊട്ടുണ്ടല്ലോ.
രാവിലെ തൊട്ടുണ്ട്.
ദോശയൊക്കെ ഉണ്ടാവല്ലോ. പിന്നെ അനിയച്ചായി സെറ്റപ്പായിട്ട് വരും.
പിന്നെ അച്ചുവൊക്കെ ഇവിടെ തന്നെ ഇരിക്കും.
ചിലപ്പോ എല്ലാ മുട്ടയും ഓംലേറ്റ് അടിച്ചു ഒന്നും പറഞ്ഞു വരും.
സന്തോഷം.
അപ്പൊ ഇതാണ് ട്ടോ ചായക്കട. ഇനി ഇവിടെ ഒതുക്കാനും പിടിക്കാനൊക്കെ ഉണ്ട്. ഇതും കൂടി കഴിഞ്ഞാൽ തിങ്കളാഴ്ച തൊട്ട് സ്റ്റാർട്ട് ചെയ്യുമല്ലേ?
അതെ, തിങ്കളാഴ്ച മുതൽ. ആ വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച അല്ല ശനിയാഴ്ച എന്നൊക്കെ പറയുന്നുണ്ട്. ശനി ഞായറും മുതലേ അങ്ങോട്ട് തുടങ്ങാന്നൊക്കെ പറയുന്നുണ്ട്.
ശനിയാഴ്ച
അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്നിട്ട് ഇന്ന് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്.
അതെ അതെ, രാവിലെ തന്നെ ഞങ്ങൾ ഇവിടെ
ഞങ്ങൾ ഇന്ന് രാവിലെ ഒന്നാണ്, പക്ഷെ ഇന്ന് കണ്ടോ ഇപ്പൊ വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങൾ വൈകിട്ട് ഇവിടെ നിറയെ പണിയായിരുന്നു കേട്ടോ. ഒരുപാട് പണിയുണ്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ രാവിലെ വന്നപ്പോ മുതൽ വീഡിയോ എടുക്കുന്നത്. വെച്ചാൽ വീഡിയോ അതിന്റെ ഇടയിൽ ഒക്കെ കൂടി മൊത്തം കുഴയും. എന്ന് വെച്ചാൽ ഇതൊക്കെ പിടിച്ച് അങ്ങാട് വെക്കല് ഇങ്ങാട് വെക്കല്, ഈ കല്ലൊക്കെ ഇട്ട് പൊക്കി അല്ലേ?
ആ ഇത് രണ്ടാമത് ഇങ്ങോട്ട് നീക്കി വെച്ചതാണ് കേട്ടോ.
അങ്ങനെയൊക്കെ കുറച്ചുകൂടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് കയറ്റി വെച്ചു.
അതായത് കണ്ടത് ഇവിടെ കണ്ടോ പൊറോട്ട അടി, പൊറോട്ട കല്ലിനൊക്കെ വേണ്ടിയുള്ള സംഭവമാണ് ഈ കാണുന്നത്.
ദോശക്കല്ല് പൊറോട്ടക്കല്ല്
ഈ കാണുന്നത് കണ്ടോ പൊറോട്ട അടിക്കാൻ വേണ്ടി കല്ല്. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതാണ് കല്ല്, പുതിയ കല്ല് സ്റ്റൗ എല്ലാം മേടിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഫുൾ സെറ്റപ്പിലാക്കി വെച്ചേക്കണേ. ഫുൾ സെറ്റപ്പിലാക്കി വെച്ചേക്കണേ.
ചേച്ചി ഞങ്ങൾ നമുക്കിനി പൊറോട്ട ചിക്കനും കഴിക്കാല്ലേ?
ഞങ്ങൾ ഇനി പൊറോട്ടയും ദോശയും കഴിക്കൂ.
അതാണ്
ചേച്ചിക്ക് വെള്ളയപ്പത്തിൽ നിന്ന് മോചനം കിട്ടിയതാ പറഞ്ഞത്. വെള്ളയപ്പത്തിൽ നിന്ന് മോചനം കിട്ടി. ഇനി ഞാൻ പൊറോട്ടയാണ് കഴിക്കാൻ
പൊറോട്ട. മസാല ദോശ ഒന്നുമില്ലല്ലോ? മസാല ദോശ ഉണ്ടാ?
മസാല ദോശ ഇല്ല.
അതൊക്കെ ഇനി കാലക്രമേണക്ക് വരും കേട്ടാ.
അതെ, വ്യത്യാസം അതെ വരും, സാവധാനം.
സാവധാനം പിടിക്ക.
അതെ, നമ്മുടെ വിനീത് വന്നിട്ടുണ്ട് കേട്ടോ. അതെ ഇവിടെ, അതെ വിനീത് ഇന്ന് വൈകുന്നേരം ചോറും ചിക്കൻ കറി കഴിക്കാൻ വേണ്ടി വന്നേക്കണേ എന്താ, അല്ലാതെ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നതല്ല. ചോറും ചിക്കൻ
ഞങ്ങള് വന്നെന്ന് പറഞ്ഞപ്പോ ഇവിടെ എന്തെങ്കിലും ഉണ്ടാകും. അതിന്റെ ഇതിനോട് ഇപ്പൊ മണം, ചിക്കന്റെ മണം തന്നെ പറഞ്ഞു വന്നതാ.
അത് മണം കിട്ടി. ആ അല്ലാതെ ഇവിടെ ഞങ്ങളെ കാണാൻ വേണ്ടി മാത്രം വന്നതല്ലേ കാണുന്നത്. നിങ്ങളെല്ലാരും പറഞ്ഞല്ലേ?
ഞാൻ ഇവരെ കാണാൻ വേണ്ടി മാത്രം വന്നതാണ്.
പിന്നെ അതുപോലെ തന്നെ പ്രത്യേക ശ്രദ്ധയ്ക്ക്,
എന്റെ ജോലി തിരക്ക്.
അല്ല, എല്ലാരും ചോദിക്കണ്ടായിരുന്നു ബിരിയാണിയുടെ വീഡിയോ കണ്ടപ്പോൾ വിനീതിന് കൊടുക്കായിരുന്നു. അപ്പൊ ഇതാണ് വിനീതിന് കൊടുക്കാത്ത കാരണം.
പിന്നെ അതുപോലെ തന്നെ ചെക്കൻ അടിമുടി ഒന്ന് നോക്കിക്കോളൂ.
ആ വേണേ നോക്കിക്കോട്ടെ, അതെ പെണ്ണ് കെട്ടിയിട്ടില്ല.
മലേഷ്യയിലുണ്ട്.
ആ നല്ല ഇത്രയുള്ള മുടിയുള്ള
എത്ര വയസ്സാണ്?
26
ഇത്ര മുടിയുള്ളത്.
ആ 27 വയസ്സ്.
കണ്ണക്കാരെ മുടിയപ്പ
സുമുഖൻ, സുന്ദരൻ, സ്വഭാവി, അതെ മാനേജർ.
മാനേജർ,
ആ വിട്ട നാള് നാള് നോക്കുന്നവരാണെങ്കിൽ
മറ്റേ
നാളം നാള് നാള് അവിട്ടം. പിന്നെ പിന്നെ
കണ്ണൂരാ വീട്. അവിടെ സ്വന്തമായിട്ടൊരു വീടൊക്കെ ഉണ്ട്, എന്നാലും വെറുതെ ഇട്ടേക്കണത്.
വെറുതെ പുള്ളിക്കാരൻ എവിടെയാണ് ജോലി, അതുകൊണ്ട് ഇവിടെയാണ്.
നല്ല സ്വഭാവമാണ്.
അതെ,
കമ്പനിയിലെ മാനേജരായിട്ട് അടുത്ത
ആകെയുള്ളൊരു ദുശീലം എന്ന് പറഞ്ഞാൽ ഇത്തിരി ചിക്കൻ കറിയും ചോറും കൂടെ തന്നെ കഴിക്കും.
ഏഴൊക്കെ ശമ്പളം, ഏഴൊക്കെ ശമ്പളം.
ഏഴൊന്നുമല്ല, അതിന് മേലെ.
ശമ്പളത്തിന്റെ കണക്ക് മാത്രം നമ്മ പുറത്ത് കൊടുക്കാറില്ല അല്ലേ?
ആ അത് പറയണ്ട, അത് പറയണ്ട.
അതെ,
അത് നമ്മ പുറത്ത് കൊടുക്കൂല.
മറ്റേ
ശമ്പളത്തിന്റെ കാര്യം ഞങ്ങൾ പറയൂല.
കുഞ്ഞപ്പൻ കയറിയ തോർത്ത് കയറി അത് കുഞ്ഞപ്പൻ.
അപ്പൊ എന്തായാലും നല്ലൊരു പെണ്ണ് വീട്ടിൽ വന്ന പെണ്ണിനെ പോറ്റാനുള്ള കാര്യങ്ങളെല്ലാം കഴിവും കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ വിനീതിനുണ്ട്.
കഴിവുണ്ട്.
അപ്പൊ താല്പര്യമുള്ള ആൾക്കാർ എന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്,
ടോൾ ഫ്രീ നമ്പറായ
എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ബന്ധപ്പെടുക. പിന്നെ നിങ്ങളുടെ എന്താണ് മറ്റേതൊക്കെ പറയല്ലേ,
എന്താണ്
ഹിന്ദു ആ ഒരു ഇതൊക്കെ,
ജാതി, അത് നമ്മ
ഈഴവാ
അതെ, ആ അങ്ങനത്തെ സംഭവമൊക്കെ എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ
എങ്ങനെയെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ഒരാളെങ്കിലും വന്നാ മതിയായിരുന്നു.
ആരെങ്കിലും പ്ലീസ് ചെക്കനില്ലേ കെട്ടണില്ലേ പറഞ്ഞിട്ട് എത്ര പറഞ്ഞിട്ട് കെട്ടണില്ലേ, കെട്ടാതെ ഇങ്ങനെ നടക്കണേ. ലവ് അഫെയർ കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് ധൈര്യമായിട്ട്
പിന്നെയുള്ള ഹിന്ദിക്കാരാണെങ്കിൽ പുറമെടുക്കണം, അതാണ് വിനീതിനോട്ട് വേണ്ട. അതായത് ഈ ഒരു ഫ്ലെക്സ് ഒക്കെ വെച്ചാണ് വിനീത് പൊറോട്ട ഫ്ലെക്സ് ആണ്, അത് ഇട്ടിട്ടാണ് വിനീത് പണിക്ക് പോകാൻ പോണത് ഇനി കമ്പനിയില്.
അവിടെ എല്ലാവർക്കും ന്യൂസ് കൊടുക്കണ്ടേ ഇവിടെ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങി എന്നുള്ളത്.
പിന്നല്ലാതെ നമ്മുടെ അച്ഛന്റെ മമ്മിയാണ് ഇത്.
ആ
അച്ഛൻ എവിടെ കണ്ടത്? ഏയ് ഇല്ലേക്ക് അച്ചു എത്ര ആ രണ്ട് ഫോണിലേക്കാണ് അച്ഛന്റെ പരിപാടി.
രണ്ട് പോണം. അതെ പരിപാടി. കുറച്ച് രാത്രി കൂടെ എല്ലാരും കൂടി ഒന്ന് കൂടിയിട്ട് പോവാന്ന് വിചാരിച്ചാണ് ഞങ്ങള്.
എല്ലാം രാത്രി കൂടി ഇരുന്നിട്ട് ഞങ്ങൾ പോളി ലിൻസൺ ഇവിടെ വരാറുണ്ട്. ഇവിടെ അച്ഛനെ കാണിച്ചിട്ട് അച്ഛൻ ഇവിടെ മുട്ടൻ പണിയിലാണ്. ഇവൻ MGS റൂംബാറിന്റെ ഡ്രൈവറാണ് കേട്ടാ. അച്ചു ഇതാണ് അച്ചു. എന്താണ് ഇവിടെ ആയി പോപ്പിക്കണ്ട് ഇവിടെ ഇരുന്നിട്ട്? സത്യം പറയാ എന്താ പരിപാടി ഇവിടെ? എന്തോ ഇവിടെ ആയി പോപ്പിച്ചു തുടങ്ങി. ഇതാണ് നമ്മുടെ അച്ചു MG ശ്രീകുമാറിന്റെ ഡ്രൈവറാണ്. അപ്പൊ രാവിലെ തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇപ്പോഴാണ് വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോ അതാ അച്ഛനെ കാണിക്കാന്ന് വിചാരിച്ചു. അച്ചു ഹായ് പറ, എന്തെങ്കിലും പറ ഞങ്ങളോട്.
ഞാനെന്ത് പറയാൻ, ഇതാരാണ്?
ഈ പാത്രത്തിൽ കൊടുക്കാൻ കൊച്ചിന് ആ പാത്രത്തിൽ ചോറ് വേണ്ടെന്ന്.
ചിക്കൻ പീസ് നിന്നൊരു പീസാണോ?
അത് വേണ്ട, ഇത് ഈ ചോറ് കൊടുക്കും. അത് നല്ല രീതിയിൽ
ഇവിടെ ജെഫ്നെ ലിൻസനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോണത്. ഇവിടെ ഒരാൾ ഇവിടെ ഇപ്പുണ്ട്.
ഇത് ഞങ്ങളെ കാണാൻ വേണ്ടി അല്ലേ?
ഹായ് ഹായ് പറന്നെത്തിയ ആൾക്കാരാണ്.
ഞങ്ങളിവിടെ എത്തിക്കഴിഞ്ഞപ്പോ പറന്നെത്തിയ ആൾക്കാരാണ്
അതപ്പൊ ഇത് ഇവിടെ ഉണ്ട്. പിന്നെ
ഇവരെവിടെ ഒറ്റക്കിടാ
പിന്നെ ആ വയറൊന്നു ഏറുവിട് ഏറുവിട്. അപ്പൊ ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ച് അച്ചു എവിടെ പോണ്? ഒട്ടിച്ചു പിടിച്ചേക്കണേട്ടാ.
അതിനൊക്കെ നമ്മുടെ ലിനു.
ഫുൾ ഫിറ്റാണ്.
അതെ,
നിക്കണത്.
അവിടെ നിശ്ചയിച്ചത് എവിടെ ഇവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് സൂപ്പർ ഫുഡായിരുന്നു. വിനോദം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇവിടെ എന്തായാലും ഇറങ്ങാൻ വേണ്ടി പോണേ.
അതെ.
വിനീതേ,
ശബ്ദവും മാറിപ്പോയി. പോയി. അപ്പൊ എന്തായാലും ഞങ്ങള് ദേ ഇവിടെ നിന്ന് ഇറങ്ങണേണ്. ഇനി ഞങ്ങൾ ഇനി അല്ലേ അന്ന ഇടക്ക് ഇനി വന്ന് പോണം, കിടന്നുറങ്ങുന്നു.
അതെ, ഇനി ഇവരുടെ വീട്ടിൽ പോകുന്നു കിടന്നുറങ്ങുന്നു, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പോകുന്നു കിടന്നുറങ്ങുന്നു, എല്ലാരും അവരുടെ വീട്ടിൽ
അതെ,
അച്ചു മോനെ
കിടന്നുറങ്ങുന്നു.
ഇതേ വിളിക്കുന്നത്.
ചോറൊക്കെ തിന്ന കാരണം.
അച്ഛന് ക്യാമറ ഫേസ് ചെയ്യാൻ ഭയങ്കര നാണമാണ്.
നാണമാണ്.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ആലോചന ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവിട്ടൻ നക്ഷത്രം, 27 വയസ്സ്, പിന്നെ
സുമുഖനുമായ ആ സീമ പയ്യൻ.
സുശീലനുമായ ഞങ്ങളുടെ വിനീത്.
ആകെ ഇത്ര ഒരിച്ചിരി വയറൊട്ടിച്ചു പിടിക്കുന്നുള്ളു, വേറെ ഒരു കുഴപ്പമില്ല.
അതെ, പിന്നെ അതുപോലെ തന്നെ പെണ്ണിന്റെ വീട്ടില് വിരുന്നിന് വന്നിട്ടുണ്ടെങ്കിൽ ഒരാളുടെ ഭക്ഷണമല്ല, മൂന്നുപേരെ ഭക്ഷണം കഴിക്കും. അത്
അല്ല, അവളുടെ സദ്യയൊക്കെ നേരത്തെ പറഞ്ഞേക്കണം.
ആകെ ഒരു ഒറ്റ ദൂഷ്യല്ലേ ചേച്ചി. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇവിടെ
അവിടെ ദിലീപ് ലഡു കൊടുത്തോണ്ട് ലഡു ഏതാണ്ട് കൊടുത്തോണ്ട് പോണ പോയി.
ആകെ ഒരു ദുശീലം അതാണ്. അപ്പൊ എന്താ ഞങ്ങളിവിടെ ഇറങ്ങണട്ടെ. എല്ലാവരോടും ബൈ ബൈ പറഞ്ഞോട്ട്.
ബൈ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ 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 ടാറ്റാ.
എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
ടാറ്റ കൊടു.